അമ്മ ഇത് കുത്തിയിട്ടേക്കട്ടോ, ചാർജ് കഴിച്ചിരുന്നു. കാർ മൂടിച്ചോക്കാം. ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സ് മീഡിയ കേട്ടോ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വന്നത്. ഇതെന്താ നമുക്ക് അറിയണ്ടേ? നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ. നമ്മിത് ആമസോണിലാണ് ഓർഡർ ചെയ്തത്. എന്നിട്ട് കടലാസൊക്കെ ഉണ്ടല്ലോ. ഈ ചെറിയ സാധനമായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ആയിട്ട് വന്നത് നോക്കിയേ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വന്നത്. ഇനി ഇത് തുറന്ന് നോക്കാം കേട്ടോ. ഇതിന്റെ സീൽ പൊട്ടിക്കാം. വാവ്, നോക്കിയേ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്? അല്ല, ഇതിന്റെ ഉപയോഗം എന്താന്ന് പറയണ്ടേ? അപ്പൊ ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത് ഇതെന്തത്? ഇത് മാഗ്നറ്റ് സ്ട്രിപ്പ് ആട്ടോ. ഇത് മാഗ്നറ്റ് ആണ്. ഇതിവിടെ ഇതുമൊരു സ്റ്റിക്കർ ഉണ്ട്. സ്റ്റിക്കർ പൊളിച്ചിട്ട് ഇതിവിടെ സ്റ്റിക്ക് ഒട്ടിച്ച് വെക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഇപ്പൊ ഫ്രിഡ്ജിന്റെ മുകളിലോ ഇതിലൊക്കെ ഒട്ടിച്ച് വെക്കട്ടോ. ഇത് മെയിനായിട്ട് ഇതിന്റെ ഉപയോഗം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് മുമ്പ് ഇതിന്റെ ഉള്ളിൽ എന്തിട്ടൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. ഒരു ചാർജിങ് USB cable കേട്ടോ, ചെറുത്. പിന്നെ അതിന്റെ വാറണ്ടി കാർഡ് ഉണ്ട്. നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം. ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെറിയ ചെറിയ പാക്കറ്റുകൾ സാധനങ്ങൾ വാങ്ങില്ല, അത് നമ്മൾ സീൽ ചെയ്യണ സംഭവം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് സീൽ ചെയ്യാൻ പറ്റും പൊട്ടിച്ച പാക്കറ്റുകൾ. അതുപോലെ തന്നെ പാക്കറ്റ് പൊട്ടിക്കാനും പറ്റും ഇത് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതിന് പറയണത് പോർട്ടബിൾ സീലിംഗ് മെഷീൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോർട്ടബിൾ സീലിംഗ് മെഷീൻ. ചാർജ് ചെയ്യുന്നതാണ്. നോർമലി ബാറ്ററി ടൈപ്പാണ് കണ്ടു വന്നിരിക്കുന്നത്. ഇത് ചാർജ് ചെയ്യുന്ന ടൈപ്പ് കേട്ടോ. ഇതെങ്ങനെ ഉപയോഗിക്കണം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ മാഗ്നറ്റില്ലേ, അത് നമ്മൾ അതിന്റെ സ്റ്റിക്കർ പീൽ ചെയ്തിട്ട് ഇതിന്റെ പുറകിൽ അതിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കാണ്. കറക്റ്റ് സ്പേസ് കേട്ടോ. ഇതിൽ ചാർജ് ഉണ്ടെന്ന് വിചാരിക്കും. ഇതെങ്ങനെ ഓൺ ആക്കണത്? ഇവിടെ ഓൺ ഓഫ് ബട്ടൺ ഓൺ. അപ്പോൾ ഇവിടെ ഒരു ഇത് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഓൺ ആവും. അപ്പോൾ ഇവിടെ ഒരു നീല ലൈറ്റ് കത്തും കേട്ടോ. അതിനർത്ഥം ഇത് ഓണായി എന്നാണ്. നമുക്കിനി ഇത് ഉപയോഗിച്ച് നോക്കിയാലോ? ഉപയോഗം ഇത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ചെറിയ കുഞ്ഞു സാധനം കേട്ടോ. ഇത് ഇത്ര ഉള്ളൂ സാധനം, ഇത്ര ഉള്ളൂ സാധനം. അപ്പോൾ ഇതിന്റെ പവർ എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? അപ്പോൾ ഇത് ഇനി പൊട്ടിക്കാനായിട്ട് കീറി പറിച്ച് പൊട്ടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം. രണ്ട് ബട്ടണാണ് വരുന്നത്. ഈ രണ്ടാമത്തെ ബട്ടൺ വെച്ചിട്ട് നമുക്കിത് പൊട്ടിക്കാനൊക്കെയാണ്. നോക്കിക്കോളൂ, പാക്കറ്റ് ഓക്കെ അല്ലേ?
Yep.
ഇത് നോക്കിയേ, നമ്മ ഇതിൻ്റെ ഉള്ളിൽ ബ്ലേഡ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ബ്ലേഡ് വരും. ഇത് വെച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പാക്കറ്റ് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മുടെ ചുഞ്ചിരി ബേബി ഒരുമാതിരി പീച്ചി കൂട്ടി ഒക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. അവിടെ.
എടുക്ക് എടുക്ക്. കഴിഞ്ഞാ? അതിന് അടച്ചിട്ട് ഞാൻ കൊടുക്കത്. തരാ തരാ.
അയ്യോ, തരാട്ടോ. ഇനി നമുക്ക് സീൽ ചെയ്ത് നോക്കണ്ടേ? അപ്പൊ ഇത് ഫസ്റ്റ് ബട്ടൺ ഞാൻ സ്മൈലൊക്കെ ഉണ്ട്, സ്മൈലൊക്കെ ഉണ്ട്. സീൽ ചെയ്ത് നോക്കാം.
പകുതി ശരി.
വാവ്, നോക്കി ഗൈസ്, ഗൈസ് ഇവിടെ സീലായിട്ടുണ്ട്. ഇത് സക്സസ് ആട്ടോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലേസിന്റെ പൊട്ടിച്ച പാക്കറ്റ് ഇത് വെച്ചിട്ട് നമ്മൾ പൊട്ടിച്ച് അതുപോലെ തന്നെ ഇത് വെച്ച് തന്നെ നമ്മ സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വേറെ കവറിൽ പാക്കറ്റിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി കവറിൽ വെള്ളം നിറച്ചിട്ട് നമുക്കൊന്ന് സീൽ ചെയ്ത് നോക്കാം. ഇതെന്തോരം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയണല്ലോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നമുക്കിത് എങ്ങനെയാന്ന് പല പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മത് കവറിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് കവറിന്ന് സീൽ ചെയ്ത് നോക്കാം. ആദ്യം ഓ, ഈ കവർ ശരിക്കും സീലാവുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാമേ. കവർ സീലാവാൻ മാത്രം കട്ടായി പോയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മ സീൽ ചെയ്തപ്പോ ഈ ഭാഗം കൂടുതൽ ഹീറ്റായിട്ട് പോയതാട്ടോ. ഈ ഭാഗം എങ്ങനെയുണ്ട്? ഈ ഭാഗം നോക്കട്ടെ കേട്ടോ. നോക്കാം. ഓ ഗായ്സ്, ഈ തുമ്പത്ത് മാത്രം കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ മാഗ്നറ്റ് പവർ എങ്ങനെയുണ്ട് നോക്കട്ടോ. നമ്മിത് കാർ മൂടിച്ച് നോക്കാം. വാവ്. അപ്പൊ അത് ഉപയോഗം കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. വയ്ക്കുക വയ്ക്കുക. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നോക്കട്ടെ ഗൈസ്. ഇത് സംഭവം സെറ്റ്, അടിപൊളി. ഇനി നമുക്ക് വേറെ കവർ സീൽ ചെയ്ത് നോക്കിയാലോ. അമ്മ ഇത് കുത്തിയിട്ടേക്കട്ടോ, ചാർജ് കഴിഞ്ഞിരുന്നു ഗൈസ്. അതുകൊണ്ട് കേട്ടോ ആ ലാസ്റ്റ് ആ വെള്ളത്തിന്റെ ഇതൊക്കെ ശരിക്കും സീലാവാഞ്ഞതേ, ചെറിയ ലീക്ക് വന്നല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ നീല ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി ഫുൾ ചാർജ് ചെയ്തിട്ട് നമുക്ക് ചിലതൊക്കെ ഒട്ടിക്കാനുണ്ട്, സീൽ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് പാക്കറ്റുകൾ, കുറച്ച് കവറുകൾ ഞാൻ കിച്ചണിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് സീൽ ചെയ്ത് ഗൈസ്. സവാള കേട്ടോ, സീൽ ചെയ്തേക്കാം.
ഇത് മഞ്ഞ മിച്ചർ കേട്ടോ ഇതിനകത്ത്. ഇതൊന്ന് നമുക്ക് സീൽ ചെയ്ത് നോക്കിയാലോ. ഇത് നമുക്ക് ലൂസ് വാങ്ങിയപ്പോൾ അത് കവറിലാക്കി തന്ന കേട്ടോ. ഇങ്ങനെ മടക്കി സെലോ ടേപ്പ് ഒട്ടിച്ചാണ് തന്നായിരുന്നത്. നമുക്ക് സീൽ ചെയ്ത് നോക്കാം.
ഇത് കഴിഞ്ഞിട്ടുണ്ടാവും ഇത് കാണാൻ വരും.
കോഴിമുട്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞൻ ഗാഡ്ജറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ബയോയിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ്, ഞാനിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. വളരെ യൂസ്ഫുള്ളാണ് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാനും. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ കാണിച്ചല്ലോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. കുഞ്ഞനാട്ടോ, ചാർജ് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.